ഇന്നലെ ഈ കുഞ്ഞിനെയുമായിട്ട് പ്രാർത്ഥിക്കാനായിട്ട് എൻ്റെ അടുക്കൽ വന്നു. ഇവർ കുവൈറ്റിലാണ് ജോലി ചെയ്യുന്നത്. വലിയ സങ്കടത്തോടെ ഈ മകളും അമ്മച്ചിയായിട്ട് എൻ്റെ അടുക്കൽ വന്നു. ഈ കുഞ്ഞിൻ്റെ കാര്യം പറഞ്ഞു. അവർ കുഞ്ഞിൻ്റെ കാര്യമൊക്കെ നമ്മൾ പറയും. പക്ഷേ യേശുവിൻ്റെ വലിയ ഒരു സ്നേഹം ഈ കുഞ്ഞിനെ ഇന്നലെ കർത്താവ് തൊട്ടു. സഹോദരി പറഞ്ഞു,
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. എൻ്റെ പേര് സിബിയ, ചേട്ടൻ്റെ പേര് സൈജു, കൊച്ചിൻ്റെ പേര് മരിയ. ഞാൻ എൻ്റെ കുഞ്ഞിന് വേണ്ടിയാണ് സാക്ഷ്യം പറയാൻ നിൽക്കുന്നത്. ഞങ്ങൾ രണ്ടുപേരും കുവൈറ്റിൽ ജോലി ചെയ്ത് വരികയായിരുന്നു. അവിടെ വെച്ച് മൂന്ന് മൂന്നര വർഷത്തിന് മുമ്പ്, അതായത് ബ്രദറിൻ്റെ നെടുമുടി വെച്ച് ഒരു കൺവെൻഷൻ ധ്യാനം ഉണ്ടായിരുന്നു. അതിന് ഞാൻ പങ്കെടുത്തതിന് ശേഷമാണ് എനിക്ക് കുവൈറ്റിൽ ജോലി ലഭിച്ചതും ദൈവം എനിക്കൊരു ആ കുവൈറ്റ് ജോലിയും കിട്ടി.
നെടു നെടുമുടിയിലെ കൺവെൻഷൻ കൂടിയായിരുന്നു മോള്. അത് കഴിഞ്ഞാണ് കുവൈറ്റ് ജോലി കിട്ടുന്നത്.
പിന്നെ മക്കളില്ലാത്തവരെ അനുഗ്രഹിച്ച് അങ്ങനെ ബ്രദർ പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിച്ചു ദൈവം എനിക്കൊരു കുഞ്ഞിനെ തരുമെന്ന്.
എത്ര വർഷം കൂടിയാണ് കുഞ്ഞിനെ കിട്ടിയത്?
മൂന്നര വർഷം കൂടി എനിക്ക് കുഞ്ഞിനെ ലഭിച്ചു.
കണ്ടോ, മൂന്നര വർഷം കൂടിയാണ് നെടുമുടി കൺവെൻഷൻ കർത്താവ് അനുഗ്രഹിച്ചൊരു കുഞ്ഞിനെ കൊടുത്തു. ആ കുഞ്ഞാ ഇതല്ലേ, കുഞ്ഞിനെയും കൊടുത്തു, കുവൈറ്റിൽ ജോലിയും കൊടുത്തു.
കുഞ്ഞിനെ കൊടുത്തു. അവിടെ വെച്ച് കുഞ്ഞാണെങ്കിൽ വയറ്റിൽ മഷിയിട്ട് കുഞ്ഞിനെ തീർത്തും നീല കളറായിട്ട് ഒട്ടും കുഞ്ഞിനെ കിട്ടില്ല എന്ന് പറഞ്ഞ് പത്ത് ദിവസം വെന്റിലേറ്ററിൽ ശ്വാസം പോലും എടുക്കാതെ കിടന്ന കുഞ്ഞാ.
ഹല്ലേലൂയ.
അപ്പം ഞങ്ങൾ അവിടെ വെച്ച് എല്ലായിടത്തോടും വിളിച്ചു പറഞ്ഞ് പ്രാർത്ഥിക്കുകയും വിശ്വാസ പ്രമാണവും കരുണക്കൊന്തയും ജപമാലയും ചൊല്ലി ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചതിന് ശേഷം പത്താം ദിവസമാണ് എൻ്റെ കുഞ്ഞിനെ വെന്റിലേറ്ററിൽ നിന്ന് പുറത്തെടുക്കുന്നത്. ആ സമയത്ത് അത് കഴിഞ്ഞാണ് ഞങ്ങൾ കുഞ്ഞിനെ നട്ടെല്ലിൻ്റെ കാര്യം കാണുന്നത്. നട്ടെല്ലിൻ്റെ ഒരു എല്ല് പുറത്തോട്ട് നിന്നിട്ട് ഞരമ്പ് ജാമായിട്ടിരിക്കുമായിരുന്നു കുഞ്ഞിന്, വലതേ കാല്.
എങ്ങനെയുണ്ട്? അതായത് കുഞ്ഞിന്റെ നട്ടെല്ല് പുറത്തോട്ട് തള്ളിയിരുന്നിട്ട് ഞരമ്പ് ബ്ലോക്കായിട്ട് കാലുകൾ ചലിപ്പിക്കത്തില്ലാത്ത അവസ്ഥയിലായിരുന്നു കുഞ്ഞ്.
അപ്പം അതുപോലെ തന്നെ മഷി കഴിച്ചിട്ട് കുഞ്ഞിൻ്റെ ബ്രെയിനിലാണെങ്കിൽ ഓക്സിജൻ്റെ അളവ് കുറഞ്ഞു. ബ്രെയിനിൽ അവർക്ക് പ്രതീക്ഷയില്ലാത്ത കണക്ക് ഒരിതായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷെ ഇവിടെ വന്ന് ഞങ്ങൾക്ക് നല്ല വിശ്വാസമായിരുന്നു, ദൈവം തൊട്ട് സുഖപ്പെടുത്തി ജീവൻ തന്ന കുഞ്ഞാണ്, അവളെ എനിക്ക് ഒരു കുഴപ്പവും ഇല്ലാതെ ദൈവം തരുമെന്ന് ഞങ്ങൾ പൂർണ്ണമായിട്ടും വിശ്വസിച്ചിരുന്നു.
ആ ഇനി ആ നട്ടെല്ല് പിന്നെന്ത് ചെയ്തു ഡോക്ടർമാര്?
ഇവിടെ വന്ന് നട്ടെല്ല് ഇവിടെ വന്നിട്ട് അമൃതയിൽ കാണിച്ചു.
ആ ആ
അമൃതയെ കാണിച്ച് കൊച്ചിൻ്റെ നട്ടെല്ല് എടുത്തു മാറ്റിയതാണ്. എടുത്തു മാറ്റി
അതായത് നട്ടെല്ല് ഇന്നലെ എന്നോട് പറഞ്ഞത് രണ്ട് ഡിസ്കുകൾ ഓപ്പറേഷൻ ചെയ്ത് എടുത്തു മാറ്റി. ചേച്ചി ആ കുഞ്ഞിനൊന്ന് പിടിക്കാമോ? ആ എന്നിട്ട് ആ ബനിയനൊന്ന് പൊക്കി കാണിക്കാവോ? ഇവിടെ ഓപ്പറേഷൻ ചെയ്ത് ഇവിടുത്തെ നട്ടെല്ല് രണ്ട് ഡിസ്കുകൾ എടുത്തു മാറ്റിയതാണ്.
അപ്പം ഡോക്ടർ പറഞ്ഞു ഇപ്പോൾ ഒരു മൈനർ ഓപ്പറേഷനാണ്. ഈ മൈനർ ഓപ്പറേഷൻ തന്നെ കൊച്ചിന് നാല് നാലര മണിക്കൂർ എടുത്താ ചെയ്തത്. അതിനുശേഷം ബെൽറ്റ് ഇട്ടേക്കുമായിരുന്നു. സാധാരണ നടുവിനിടുന്ന ബെൽറ്റല്ല, കുഞ്ഞിന് മറ്റേ ഒരു കട്ടിയുള്ള ബെൽറ്റാ. ആ ബെൽറ്റ് ഇട്ടിട്ട് കുഞ്ഞ് കടക്കത്തുമില്ല, ഉറങ്ങത്തുമില്ല, ഭയങ്കര കരച്ചിലും ബഹളമായിരുന്നു. അതിന്
ഇന്നലെ ഈ കുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിക്കാൻ സമയത്ത് ബെൽറ്റ് ഊരി മാറ്റിയിട്ടാണ് കുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിച്ചത്.
കുഞ്ഞിന് മൈനർ ഓപ്പറേഷൻ. അപ്പം ഡോക്ടർമാർ പറഞ്ഞേക്കുന്നത് കൊച്ചു നടക്കുന്നതിന് മുമ്പ് ആറാം മാസം അല്ലെങ്കിൽ ഒമ്പതാം മാസം ആകുമ്പം കൊച്ചിന് വേറെ ഒന്നുകിൽ ഈ വയറിൻ്റെ അവിടുന്നോ തൊടയുടെ അവിടുന്നോ ഒരു രണ്ട് എല്ലെടുത്ത് ഗ്രാഫ്റ്റ് സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കണമെന്നാണ് പറഞ്ഞിരുന്നത്.
അതായത് ഈ രണ്ട് ഡിസ്ക് എടുത്തു മാറ്റി. അപ്പം എത്ര എത്ര വയസ്സാകുമ്പോഴാ?
ആറ് മാസം അല്ലെ ഒമ്പത് മാസം കൊച്ചു പറഞ്ഞത്
ഒമ്പത് മാസം ആകുമ്പോഴത്തേക്കും ഈ കുഞ്ഞ് വീണ്ടും ഓപ്പറേഷൻ കമ്പി ഇടണമെന്ന് പറഞ്ഞിരിക്കുക. ഈ അവസ്ഥയായിരുന്നു ഈ കുഞ്ഞിന്റെ. കുഞ്ഞിന്റെ പേരെന്താ?
മരിയ സിയോൺ.
മരിയ. മരിയ.
ഇന്നലെ ഞങ്ങൾ ബ്രദറിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാൻ വന്ന് ബ്രദർ കൈവച്ച് പ്രാർത്ഥിച്ചപ്പം ഒരുമാതിരി ചൂട് അനുഭവപ്പെടുമായിരുന്നു എനിക്ക്.
ആ
കുഞ്ഞിനെ ആ ചൂട് അനുഭവപ്പെടുമായിരുന്നു.
ചേച്ചിക്ക് അനുഭവപ്പെട്ടോ?
കുഞ്ഞുമായിട്ട് നിന്നിട്ട് ബ്രദർ പ്രാർത്ഥിച്ചപ്പോൾ ഒരു ചൂടായിരുന്നു വന്നുകൊണ്ടിരുന്നത്,
അതായത് ഞാൻ എൻ്റെ എൻ്റെ അടുക്കൽ വരും വന്നപ്പോൾ ഇവർ പറഞ്ഞു, ഞാൻ കുഞ്ഞിൻ്റെ ആ മുടയിലേക്ക് കൈവച്ച് എന്നിട്ട് പ്രാർത്ഥിച്ചു. അപ്പോൾ ചേച്ചി പറയുന്നത് ചൂട്, ചേച്ചിക്ക് അനുഭവപ്പെട്ടു, ഭയങ്കര ചൂട് അനുഭവപ്പെട്ടു.
അനുഭവപ്പെട്ടു. ആ ഭയങ്കര ചൂടായിരുന്നു അവിടെ നിന്നിട്ട്.
ആ അവിടെ നിന്നൊരു ഭയങ്കര ചൂടായിരുന്നു.
പ്രാർത്ഥന കഴിഞ്ഞപ്പം ബ്രദർ ചോദിച്ചു എല്ലിൻ്റെ ഇവിടെ ഇങ്ങനെ തപ്പി നോക്കാൻ പറഞ്ഞു.
ആ
അത് തപ്പി നോക്കിയപ്പോൾ അവിടെ എല്ലുണ്ട്. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
ഹല്ലേലൂയ. ഈ കുഞ്ഞിന് ഓപ്പറേഷനിൽ നീക്കം ചെയ്ത രണ്ട് എല്ലുകള്, ഡിസ്കുകൾ സൃഷ്ടിക്കപ്പെടാൻ വേണ്ടിയാണ് പ്രാർത്ഥിച്ചത്. പ്രാർത്ഥന കഴിഞ്ഞിട്ട് അവിടെ സ്പർശിച്ചു നോക്കുമ്പോൾ ആ രണ്ട് എല്ലുകളും അവിടെ തന്നെയുണ്ട്. ഹല്ലേലൂയ. തൊട്ട് നോക്കിയായിരുന്നു ഇന്നലെ, എല്ലാം ഉണ്ടോ? ഉണ്ട്. ഈ കൂട്ടത്തിൽ നിന്ന് ആർക്ക് വേണമെങ്കിലും സ്റ്റേജിലേക്ക് വരാം. സിസ്റ്റേഴ്സ്, സിസ്റ്റർ ഇങ്ങ് വന്ന്.
അവിടെ എല്ലുണ്ട്.
എല്ലുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മുടെ യേശു എത്ര വലിയവനാ! അവൻ അത്ഭുതങ്ങളുടെ ദൈവമാ. ഓപ്പറേഷൻ ചെയ്ത് നീക്കിയാലും പ്രാർത്ഥിക്കുമ്പോൾ അതേ സ്ഥാനത്ത് ഓപ്പറേഷനിൽ നീക്കം ചെയ്ത അതേ അവയവം കർത്താവ് വീണ്ടും സൃഷ്ടിക്കുന്ന അത്ഭുതം, ക്രിയേറ്റീവ് മിറക്കിൾ. ശരീരത്തെ നീക്കം ചെയ്ത അവയവം വീണ്ടും കർത്താവ് സൃഷ്ടിക്കുക. ഹല്ലേലൂയ. അങ്ങനെ മരിയക്ക് ഓപ്പറേഷനിൽ നീക്കം ചെയ്ത ആ എല്ലുകൾ കർത്താവ് വീണ്ടും പുനഃസൃഷ്ടിച്ചിരിക്കുന്ന വലിയ ഒരു മിറക്കിള് കർത്താവ് ഇന്നലെ ചെയ്തു കഴിഞ്ഞിരിക്കുക. അപ്പനും അമ്മയും സിസ്റ്ററും അന്നേരം ഉണ്ടായിരുന്ന സിസ്റ്ററും ഒരു സിസ്റ്റർ കൊണ്ടൊക്കെ നോക്കിച്ചു, എല്ലാവരും സാക്ഷ്യപ്പെടുത്തുന്നു, എല്ലാം ഉണ്ട്. ചേട്ടന്മാർ ആരെങ്കിലും ഒരാളൊന്ന് എഴുന്നേറ്റ് വരാമോ? കർത്താവ് തൊട്ട് ഒരു കുഞ്ഞിനെ തൊടാൻ കിട്ടുന്നതിൻ്റെ ഒരു ഭാഗ്യമാണ്. ഇവിടെ ഇവിടെ തൊട്ട് നോക്കി, ഇവിടെ മുതൽ ഇവിടെ എല്ലാം ഉണ്ട് നോക്കി, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. ഹല്ലേലൂയ,
എല്ലാം ഉണ്ട്. Hallelujah, hallelujah.
Hallelujah. കർത്താവ് എടുത്തു മാറ്റിയ എല്ല് സൃഷ്ടിച്ചിരിക്കുക. എൻ്റെ കർത്താവ് എന്തൊരു സ്നേഹമാണ് നിനക്ക്.
ഞങ്ങൾ അവിടെ വെച്ച് തന്നെ കൊച്ചിനെ ഇത് കണ്ടപ്പം തൊട്ട് ശാലോം ടി വി വെച്ചപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ട് സങ്കടപ്പെട്ട എല്ലിൻ്റെ കാര്യത്തെ പറ്റി പ്രാർത്ഥിച്ചപ്പോൾ സാബു ബ്രദറിൻ്റെ ഒരു ടോക്ക് ഉണ്ടായിരുന്നു, അസ്ഥികൾ പുല്ലുപോലെ തളർപ്പിക്കുമെന്ന് പറഞ്ഞൊരു ടോക്ക്. അന്നേരം തൊട്ട് ഞാൻ വിശ്വസിച്ചിരുന്നു എൻ്റെ കുഞ്ഞിനെ കർത്താവ് സൗഖ്യപ്പെടുത്തുമെന്ന്. ഇവിടെ വന്ന് ഓപ്പറേഷൻ കഴിഞ്ഞിട്ടും ഞങ്ങൾ സാബു ബ്രദറിൻ്റെ അടുത്ത് ധ്യാനം കൂടി എനിക്ക് ഒറ്റ പ്രാർത്ഥന ഉള്ളായിരുന്നു, ഇനി എൻ്റെ കുഞ്ഞിനെ ഒരു ഓപ്പറേഷൻ ചെയ്യാതെ കർത്താവെ തൊട്ട് സുഖപ്പെടുത്തണമേന്നേ ഉള്ളായിരുന്നു. അതുപോലെ തന്നെ സാധിച്ചു കിട്ടി. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. അപ്പസ്തോല പ്രവർത്തനം പത്തൊൻപതാം അധ്യായത്തിന്റെ പതിനൊന്നാമത്തെ വചനം പറയുന്നു, അപ്പസ്തോലന്മാരുടെ കരങ്ങൾ വഴി സമൂഹ മധ്യത്തിൽ അസാധാരണമായ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിച്ചുകൊണ്ടിരുന്നു. അസാധാരണമായ അത്ഭുതങ്ങൾ, അൺയൂഷ്വൽ മിറക്കിൾ, അസാധാരണമായ അത്ഭുതങ്ങൾ സമൂഹ മധ്യത്തിൽ കർത്താവ് ചെയ്യും. യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നു. അതിന്റെ വ്യക്തമായ തെളിവ് മനുഷ്യ ശരീരത്തിൽ നിന്ന് ഓപ്പറേഷനിൽ നീക്കം ചെയ്ത അവയവങ്ങൾ യേശു വീണ്ടും സൃഷ്ടിക്കുക. ഇത് കർത്താവിന്റെ പ്രവൃത്തിയാ. കരമുയർത്തി അടിച്ചേ, കർത്താവിനെ മഹത്വപ്പെടുത്തിക്കേ. ഹല്ലേലൂയ. പറഞ്ഞേ, എൻ്റെ കർത്താവ് വലിയവനാണ്, എൻ്റെ യേശുവിന് അസാധ്യമായിട്ടൊന്നുമില്ല. യേശു പറഞ്ഞ ഒരു വചനമാണിത്. കുഞ്ഞുങ്ങളെ എൻ്റെ അടുക്കോട്ട് വരാൻ ആരും തടയണ്ട. കാരണം ഈശോയ്ക്ക് കുഞ്ഞുങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്. കുഞ്ഞുങ്ങൾക്കൊരു രോഗം ഉണ്ടാകുമ്പോൾ ഈശോയ്ക്കും വിഷമമാണ്. പ്രത്യേകിച്ച് ഇവിടെയൊക്കെ നമുക്ക് കാണാം, മന്ദബുദ്ധികളായ കുഞ്ഞുങ്ങൾ, ഓട്ടിസം ബാധിച്ച കുഞ്ഞുങ്ങൾ, കഴുത്ത് തളർന്ന് നടുവ് തളർന്ന് കാലുവയ്യാത്തൊക്കെ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ ഒത്തിരി വിഷമം തോന്നാറുണ്ട്. Praise the Lord. അത് നിങ്ങളുടെ പ്രാർത്ഥനയിൽ വയ്യാത്ത കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയൊക്കെ നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിക്കുന്നു.